വിദ്യാലയമുറ്റം ജനസാഗരമാക്കി പഴയകാല വിദ്യാർത്ഥികൾ. പുല്ലൂർ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് 100-ാം വാർഷികാഘോഷ ഭാഗമായി അപൂർവമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. കവി കൽപ്പറ്റ നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നാട്ടിലും മറുനാട്ടിലുമായി ജോലി ചെയ്യുന്നവരും ജീവിക്കുന്നവരുമായ പഴയകാല വിദ്യാർത്ഥികളാണ് വീണ്ടും ഒരിക്കൽ കൂടി മാതൃവിദ്യാലയത്തിന്റെ മടിത്തട്ടിൽ ചേർന്നിരുന്നത്. 100-ാം വാർഷികാഘോഷ ഭാഗമായി പുല്ലൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എല്ലാ തരത്തിലും അനിതര സാധാരണവും അവിസ്മരണീയവുമായി. വിവിധ തലമുറകളിൽപ്പെട്ട 1000-ത്തിലധികം വരുന്ന പഴയകാല വിദ്യാർത്ഥികളുടെ മഹാസംഗമം ഈ പൊതുവിദ്യാലയ മുറ്റത്തെ അക്ഷരാർത്ഥത്തിൽ ജനസാഗരമാക്കി. 1940-ൽ ഇവിടെ പഠിച്ചവർ മുതൽ 2023-ൽ പഠിച്ചവർ വരെയുള്ളവരുടെ സാന്നിധ്യം സംഗമത്തെയും സംഘാടനത്തെയും സാർത്ഥക സമ്പന്നമാക്കി. തലമുറ വ്യത്യാസമുണ്ടെങ്കിലും ഒരു വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളായി ഇവർ പരസ്പരം പഴയകാല ഓർമ്മകളും പുതിയകാല അനുഭവങ്ങളും പങ്കുവച്ചു. പഠനത്തിലും ജീവിതത്തിലും വന്ന മാറ്റങ്ങൾ തന്നെയായിരുന്നു പ്രധാന സംസാര വിഷയം. ഇങ്ങനെ പറഞ്ഞിട്ടും തീരാത്ത വിശേഷങ്ങൾ പിന്നെയും ബാക്കിയാക്കിയാണ് വൈകുന്നേരം ഓരോരുത്തരും മാതൃവിദ്യാലയത്തോട് വീണ്ടും വിട ചൊല്ലിയത്. രാവിലെ പ്രമുഖ സാഹിത്യകാരനും പ്രഭാഷകനുമായ കൽപ്പറ്റ നാരായണൻ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പ്രൈമറി സ്കൂളിന്റെ ഓർമ്മകൾ ആണ്. ഒരു ഹൈസ്കൂളിനോ ഒരു കോളേജിനോ സർവകലാശാലയ്ക്കോ ഒന്നും ഇത്ര സജീവമായ, ഇത്ര സുലഭമായ ഓർമ്മകൾ ഉണ്ടാവുകയില്ല. കുട്ടികൾ ധൃതി പിടിച്ച് വളരുന്ന ഒരു കാലഘട്ടത്തിന്റെ, കുട്ടികൾ ധൃതി പിടിച്ച് സാമൂഹ്യവൽക്കരിക്കുന്നതിന്റെ ഒരു കാലഘട്ടത്തിന്റെ പുതിയ അറിവുകളും പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങളും ജീവിതത്തിൽ നിറയുന്നതുകൊണ്ട് വാസ്തവത്തിൽ ഒരു 13 വയസ്സ് വരെയൊക്കെയാണ് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അറിവുകൾ സ്വായത്തമാക്കുക.
ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചെയർമാനും ചിത്രകാരനുമായ രാജേന്ദ്രൻ പുല്ലൂർ അധ്യക്ഷനായി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രഥമാധ്യാപകൻ പി ജനാർദ്ദനൻ കൽപ്പറ്റ നാരായണനുള്ള ആദരവ് അർപ്പിച്ചു. ശശിധരൻ കണ്ണാങ്കോട്ട്, ദിവാകരൻ വിഷ്ണുമംഗലം, ward member T V Kariyan, PTA president P Balakrishnan, mother PTA president K S Nisha, SMC chairman Shaji Kodavala, staff secretary M V Raveendran, A T Sasi എന്നിവർ സംസാരിച്ചു.
അമ്പത്തൊന്നക്ഷരം ചൊല്ലുവാൻ പഠിപ്പിച്ച ഗുരുനാഥരും പ്രിയ കൂട്ടുകാരും. അമ്പത്തൊന്നക്ഷരം ചൊല്ലുവാൻ പഠിപ്പിച്ച ഗുരുനാഥരും പ്രിയ കൂട്ടുകാരും.
News bureau, Periya.